ഇന്ന് നമുക്ക് ശകലം വെട്ടുകേക്ക് ഉണ്ടാക്കിയാലോ? ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്നത് പോലത്തെ പൂ കേക്ക്, വെട്ട് കേക്ക് എന്നൊക്കെ പറയും. അത് നമുക്കുണ്ടാക്കാം ഇന്ന്. അപ്പം അതിനാവശ്യമായിട്ട് 1/2 കിലോ മൈദയാണ് എടുക്കുന്നത്. 1/2 കിലോ മൈദയ്ക്ക് 3 മുട്ട, 3 മുട്ട 1/2 കിലോ മൈദയ്ക്ക്. താറാമുട്ടയാണ് നല്ലത്. താറാമുട്ട കിട്ടിയില്ല, അത് കാരണം കോഴിമുട്ടയിൽ ഉണ്ടാക്കുക. താറാമുട്ടയാണ് കേക്കിന് ഏറ്റവും ബെറ്റർ. താറാമുട്ടയിൽ ചെയ്യുന്നവർ ചെയ്യുക. ഇപ്പോൾ അതിനായിട്ട് ഞാൻ 250 ഗ്രാം പഞ്ചസാര പൊടിച്ചെടുത്തു. നല്ലപോലെ പഞ്ചസാര പൊടിക്കണം. മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. 1/2 കിലോ മൈദയ്ക്ക് 1/4 കിലോ പഞ്ചസാര, അങ്ങനെ മധുരം വേണം. പിന്നെ അതിനാവശ്യമായിട്ട് ഒരു ശകല സോഡാപ്പൊടി, ശകലമല്ല, ഒരു അര സ്പൂണ് സോഡാപ്പൊടി. പിന്നെ അതിന് വേണ്ടിയത് ഫുഡ് കളറാണ്. അതിന് മഞ്ഞ കളറാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആരുടെ ചോദിച്ചത് എന്തേ എത്ര സ്പൂണ് ചേർക്കണം. എത്ര സ്പൂണൊന്നും അല്ല ചേർക്കേണ്ടത്, ശകലേ ചേർക്കാവുള്ളൂ, ഒരു തരിയേ ചേർക്കാവുള്ളൂ. നല്ല കളറായിരിക്കും. അത്ര മതി. ഇത്തിരിയൊന്നും ഒരു സ്പൂണൊന്നും വാരിയിടില്ല, ശകലം ഇടാവുള്ളൂ. കളറിട്ടു. ഇനി മുട്ട പൊട്ടിച്ചൊഴിക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം നമുക്ക്. വീട്ടിലൊക്കെ ഇപ്പോൾ ഒരാളിൽ ഗസ്റ്റ് വന്നാൽ പോലും നമ്മളെ അവരെ ഇരുത്തിക്കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്തിരി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാൻ ഈ മുട്ടയും പഞ്ചസാരയും സോഡാപ്പൊടിയും കളറെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കട്ടെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മാവിട്ട്, വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ആവശ്യമെന്ന് തോന്നിയെങ്കിൽ തുള്ളി ചേർക്കാം, ഇപ്പോഴൊന്നും ചേർക്കരുത്. മാവ് ഇത് നല്ലപോലെ അടിച്ച് പതച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മാവിടും. വേണമെന്ന് തോന്നിയാൽ തുള്ളി വെള്ളം ചേർക്കാവുള്ളൂ. അതൊന്ന് കലക്കിയെടുക്കട്ടെ. ഇനി ഞാൻ ആ മുട്ട പഞ്ചസാര എല്ലാം അടിച്ച് പതച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ തരിയൊന്നും ഇല്ലാതെ, പഞ്ചസാരയുടെ തരി അഥവാ ഉണ്ടെങ്കിലും അതൊന്ന് മാറുന്നത് വരെ നമ്മൾ മുട്ട അടിച്ച് പതയ്ക്കണം. മിക്സിയിലൊന്നും അടിക്കണ്ട, ബീറ്ററുള്ളവർക്ക് ബീറ്റർ വെച്ച് അടിക്കാം. ഇത് ഞാനിനിയിപ്പം ഒരു 4 തവി മൈദ ഇടുക, അതായത് 1/2 കിലോ മൈദ. 2, 3, 4. ഇനി വെള്ളമൊന്നും ഒഴിക്കല്ല് കേട്ടോ. ഈ മുട്ടയ്ക്കകത്തതിനകത്ത് പിന്നെ കുഴയാനുള്ളതേ ഉള്ളൂ. അഥവാ അല്ല കുഴച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് കുടയാനേ പറ്റുള്ളൂ. വെള്ളം ഒഴിച്ച് കുഴക്കരുത്. ഇനി ഇത് കുഴച്ചെടുക്കട്ടെ. ഇപ്പം ഞാൻ ആ മൈദ എല്ലാം തേച്ച് വൃത്തിയാക്കി കുഴച്ച് അതിൻ്റെ ഒരു ഷേപ്പ് ഞാൻ ആക്കി വെച്ചു. ഇപ്പം ഈ മൈദ ഇതേ കിടക്കുന്നത് നമ്മളിത് ഇങ്ങോട്ട് വെച്ച് പരത്തുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശകലം മൈദ തൂക്കി കൊടുക്കണം. തൂക്കി കൊടുത്തിട്ടാണ് നമ്മൾ പരത്തുന്നത്. പരത്തി അത് ഇങ്ങനെ ഒരു ഷേപ്പാക്കി വെച്ചു. ഒരര ഇഞ്ച് കനം വരുന്നുണ്ട്. ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ നമ്മൾ ഷേപ്പാക്കി വെച്ചു. ഇനി ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാവേ. അപ്പോൾ ആ മാവ് തേച്ച് കഷ്ണിച്ച് ഇതെല്ലാം ഇങ്ങനെ അങ്ങനെ ആക്കി വെച്ചു. ഇപ്പോൾ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടെണ്ണം ഞാൻ അതിലിട്ടു. ഒരു കഷ്ണം നമ്മൾ എടുക്കുക, കയ്യിൽ പതുക്കെ പിടിക്കുക, ഈ കത്തി വെച്ച് ചെറുതായിട്ടൊന്ന് വരയുകയേ ചെയ്യാവുള്ളൂ. എന്നിട്ട് എണ്ണ തിളച്ചതിലേക്ക് ഇടുക. അത്രയേ ഉള്ളൂ. ഇനി അത് വെന്തെടുക്കട്ടെ. ഇപ്പം ഞാനത് എണ്ണയിലോട്ട് കഷ്ണിച്ചിട്ടു. ഇപ്പം മൂത്തുകൊണ്ടിരിക്കുക. ഈ എണ്ണ നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് പിന്നെ സ്ലോ ആയിട്ട് സിമ്മിലിട്ടിട്ട് മാത്രമേ ഇത് കഷ്ണിച്ചിടാവുള്ളൂ, അല്ലെ വാങ്ങിപ്പോവേ. ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഒരു വശം മൂത്ത് കഴിയുമ്പോൾ ഇതെല്ലാം എണ്ണയുടെ മേലിലോട്ട് പൊങ്ങി വരും. പൊങ്ങി വന്ന് കഴിയുമ്പം വേണം നമ്മളത് മറിച്ചിട്ട് കൊടുക്കാൻ. ഇത്തിരി തീ വെക്കരുത്, ഇത്തിരി തീ വെച്ചാൽ വാങ്ങിപ്പോവും. പ്രത്യേകിച്ച് കോഴിമുട്ട ആയതുകൊണ്ട് എളുപ്പം വാങ്ങും. താറാമുട്ടയാണെങ്കിൽ അത്രയും പ്രശ്നമില്ല. പിന്നെ ഈ ഫുഡ് കളറൊക്കെ നമ്മൾ കുറച്ചാണ്, നമ്മൾ തന്നെ ഉപയോഗിക്കുന്നതായതുകൊണ്ട് കളറൊക്കെ കുറച്ച് തരുന്നത്. കടക്കാരൊക്കെ ഇച്ചിരി അങ്ങ് വാരിയിടും മഞ്ഞ കളറിൽ നമ്മളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ ഇടില്ല. കളറ് നമുക്ക് വലിയ ദോഷമില്ല, എന്നാലും എന്തിനാ അങ്ങനെ ആവശ്യമില്ലാതെ നമ്മൾ കഴിക്കുന്നത്. അപ്പം ഞാൻ കളറൊക്കെ മിതമായിട്ടാണ് ചേർത്തേക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ചോദിക്കും എന്നാ കേക്കിന് കളറില്ലാത്തതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ശകലമേ ചേർത്തുള്ളൂ. അപ്പോൾ എല്ലാം മറിച്ചിട്ട് തീ വളരെ കുറച്ച് വേണം അത് വെന്ത് കിട്ടാൻ. ഞാനത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുവാണേ. നമ്മുടെ കേക്ക് പാകമായി. ഈ കളറ് മതി. പഞ്ചസാര കൂടി പോവോ സോഡാപ്പൊടി കൂടി പോവോ ഒക്കെ ചെയ്താൽ കേക്കിന് നിറവ്യത്യാസം വരും. അങ്ങനെ വരാതിരിക്കാൻ തീ വളരെ കുറച്ചിടണം. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. കേക്കൊക്കെ കടയിൽ പോയി മേടിക്കാതെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്ക്. ഇങ്ങനെയൊക്കെയല്ലേ എല്ലാം പഠിക്കുന്നത്. എല്ലാവർക്കും പഠിക്കത്തക്ക രീതിയിലാണ് ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.